പ്രാഥമിക ചിത്രം വ്യക്തമായപ്പോൾ Kannur വളരെ ശക്തമായ ഒരു പോരാട്ടത്തിനാണ് ഇക്കുറി വേദിയാകുന്നത്. സിറ്റിംഗ് MP-യും CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവുമായ P. K. Sreemathy ടീച്ചറാണ് LDF സ്ഥാനാർത്ഥി. Kannur ഇലെ കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാവും KPCC working പ്രസിഡന്റുമായ K Sudhakaran ആണ് UDF സ്ഥാനാർത്ഥി. BJP സ്ഥാനാർത്ഥിയായി വരുന്നത് Kannur ഉകാരൻ തന്നെയായ BJPയുടെ ദേശീയ സമിതി അംഗം CK പത്മനാഭനാണ്. ഇവരെ കൂടാതെ SDPI, SUCI എന്നിവരും ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിലെ Kannur മണ്ഡലത്തിൽ 7 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. Peravoor, Irikkur, Thaliparamba, Mattannur, Azhikode, Kannur, Dharmadam. ഇതിൽ CPM-ന് അനുകൂലമായ മണ്ഡലങ്ങളുണ്ട്, UDF-ന് അനുകൂലമായ മണ്ഡലങ്ങളുണ്ട്. ഇരുവർക്കും ഒരുപോലെ ശക്തിയുള്ള മണ്ഡലങ്ങളുണ്ട്. ഇതിൽ തന്നെ Peravoor, Irikkur, Kannur മണ്ഡലങ്ങളാണ് UDF-ന്റെ കോട്ട. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഈ മണ്ഡലങ്ങളിൽ നിന്നും UDF-ന് ആവശ്യത്തിലധികം വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. Dharmadam, Thaliparamba, Mattannur എന്നിവയാണ് LDF-ന്റെ കുത്തക. ഈ മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷങ്ങൾ കൊണ്ട് തന്നെ മറ്റ് 3 മണ്ഡലങ്ങളെയും മറികടക്കാനാവുന്നതാണ് CPM-ന് എക്കാലത്തും കരുത്തേൽക്കുന്നത്. ഇതുകൂടാതെ Azhikode മണ്ഡലത്തിൽ അധിക തവണ വിജയിച്ചിട്ടുള്ളത് CPM ആണ്. എന്നാൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനും അതിനു മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം Azhikode മണ്ഡലം കൈയടക്കിയത് UDF ആണ്. ഈ മണ്ഡലത്തിൽ ലഭിക്കുന്ന വോട്ടുകളായിരിക്കാം ഒരുപക്ഷെ ഈ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയികളാരെന്ന് നിശ്ചയിക്കുന്നത്. 2009 K Sudhakaran പിടിച്ചെടുത്ത മണ്ഡലം 2014 വീണ്ടും P. K. Sreemathy teacher ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവന്നു. ഒരിക്കൽ കൂടി ഈ മണ്ഡലം സ്വന്തമാക്കുമെന്നാണ് CPM-ന്റെ ആഗ്രഹം. എന്നാൽ മണ്ഡലം അങ്ങനെ വീണ്ടും വിട്ടുകൊടുക്കാനുള്ള തയ്യാറെടുപ്പിലല്ല കോൺഗ്രസ്. ഇക്കുറിയും നിരവധി വിശേഷങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ വാഗ്വാദങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെ ഉണ്ടാവും, പോരാട്ടങ്ങളും ഉണ്ടാവും. ദേശീയ രാഷ്ട്രീയത്തിൽ CPM പിന്തുടർന്ന നിലപാടുകൾ അതുതന്നെയാണ് Kannur ഇൽ CPM-ന്റെ ആദ്യത്തെ പ്രചരണ വിഷയം. ന്യൂനപക്ഷങ്ങളെ ഉൾപ്പെടെ ഒപ്പം നിർത്തുന്നതിന് ഈ പ്രചരണങ്ങൾ കൊണ്ട് CPM-ന് കഴിയും. ഇതുകൂടാതെ സംസ്ഥാന സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ, Kannur മണ്ഡലത്തിൽ MP എന്ന നിലയിൽ ശ്രീമതി ടീച്ചർ കൊണ്ടുവന്ന വികസനങ്ങൾ, ഇതൊക്കെയാണ് അവർ പ്രചരണ വിഷയമാക്കുന്നത്. മണ്ഡലത്തിൽ 2000-ലധികം കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്നാണ് ശ്രീമതി ടീച്ചർ തൻ്റെ പ്രചരണത്തിന് ഉപയോഗിക്കുന്ന പത്രികയിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ Kannur ഇൽ UDF ഉയർത്തുന്ന പ്രധാനപ്പെട്ട പ്രചരണം കൊലപാതക രാഷ്ട്രീയമാണ്. ഷുഹൈബ് വധം, ഷുക്കൂർ വധം എന്നിവയും കാസർഗോഡ് നടന്ന പെരിയ കൊലപാതകവുമെല്ലാം കോൺഗ്രസ് Kannur ഇൽ പ്രചരണായുധമാക്കിയിട്ടുണ്ട്. ഇതിന്റെ പോസ്റ്ററുകൾ ഉൾപ്പെടെ നിരവധി പ്രചരണ സാമഗ്രികളാണ് UDFകാർ പുറത്തിറക്കിയിട്ടുള്ളത്. ഈ മത്സരത്തിനിടയ്ക്ക് BJPയും കടന്നു കയറുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസനങ്ങൾ തന്നെയാണ് BJPയുടെ മുഖ്യ പ്രചാരണ വിഷയം. എന്നാൽ ഇതുകൂടാതെ Kannur ഇൽ ആക്രമിക്കപ്പെട്ടവരുടെയും CPMന്റെ ആക്രമണ രാഷ്ട്രീയത്തിനെതിരെയുള്ള പ്രചാരണവും അവർ ആയുധമാക്കുന്നുണ്ട്. ഇതുകൂടാതെ ഒളിഞ്ഞും തെളിഞ്ഞും ശബരിമല വിഷയവും BJPയും കോൺഗ്രസും Kannur ഇൽ മുഖ്യ പ്രചാരണായുധമായി ഉപയോഗിക്കുന്നുണ്ട്. ഒരു വല്ലാത്ത നാടാണ് Kannur. ഇവിടെ കാടുണ്ട്, മലകളുണ്ട്, തരിശു ഭൂമികളുണ്ട്, ചതുപ്പുകളുണ്ട്, കടലുണ്ട്, എല്ലാമുള്ളൊരു നാട്. ഇവിടുത്തെ രാഷ്ട്രീയവും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളും എല്ലാത്തിൻ്റെ തീവ്രതയോടുകൂടി തന്നെയാണ് Kannur ഇലുള്ളത്. ഇത്തവണ തെരഞ്ഞെടുപ്പിലും അത് അതിൻ്റെ മൂർധന്യതയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും.